നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ താമസിക്കുന്ന ഒരു ബോംബെയിലാണെന്ന് തോന്നുന്നു, അമേരിക്കയിലാണ് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മകനെ എനിക്ക് അമേരിക്കയിൽ വളർത്തണം, ബോംബെയിലല്ല. എനിക്ക് ചുറ്റുപാടും ഒരു ബോംബെയിലെ തെരുവ് പോലെ പറഞ്ഞിരിക്കുന്നത് ടെക്സസിലെ ഒരു യുവാവാണ്, അമേരിക്കൻ യുവാവാണ്. അദ്ദേഹത്തിന്റെ ട്വിറ്റർ പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. അദ്ദേഹം ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറയും, എല്ലാ ദിവസവും രാവിലെ ഞാൻ എണീക്കുമ്പോൾ കുറെ ആളുകൾ ചെണ്ടയെ കൊട്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇതിനൊരു അറുതിയില്ലേ? ഇവരെന്താണ് ഈ കാണിക്കുന്നത്? H1B1 visa മുഴുവൻ നിർത്തലാക്കണം, ഇവരെയൊക്കെ ഓടിക്കണം എന്നൊരു അമേരിക്കൻ യുവാവിന്റെ ആഹ്വാനം വൈറലായിരിക്കുകയാണ് ടെക്സസിലെ യുവാവിന്റെ ഈ ഒരു പോസ്റ്റ്. എന്താണ് ഇതിന്റെ പുറകിലെ കാരണം? എന്താണ് യുവാവിന്റെ രോഷപ്രകടനം? ഇത് ശരിയാണോ തെറ്റെന്താണ്? പരിശോധിക്കേണ്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. കാര്യം വേറൊന്നുമല്ല, ഗണേശോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം നോർത്ത് ഇന്ത്യൻസ് ടെക്സസിലെ അവരുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ രാവിലെ മുതൽ അവർ ചെണ്ടയും കൊണ്ട് അവർ ആഘോഷമായി ഇറങ്ങിയത് കണ്ട് ഈ യുവാവ് രോഷാകുലനായി വീഡിയോ ഇട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ആഘോഷങ്ങളും നമ്മുടെ സംസ്കാരങ്ങളും നമ്മുടെ മതവും അവനവന്റെ ടെറസിനുള്ളിലോ അല്ലെങ്കിൽ ടെറസിന് മുകളിലോ അല്ലെങ്കിൽ മുറിക്കകത്തോ കൊണ്ട് ഒതുക്കി നിർത്താൻ സാധിക്കാത്തത്? വളരെ വളരെ ചോദ്യം ഉയരുകയാണ്. കാരണം ഈ യുവാവ് പറയുന്നു വെച്ചാൽ എന്നും എന്തുകൊണ്ടാണ് ഈ മനുഷ്യർ ഇങ്ങനെ? കാരണം നമുക്കൊരു ചോദ്യം വളരെ സിമ്പിളാണ്. നമുക്കൊരു ഹോൾ റെന്റ് ചെയ്തൂടെ അല്ലേ? ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്ന ആദ്യം പറയട്ടെ, എന്താണ് ഈ ജന്മാഷ്ടമി ആയാലും നവരാത്രി ആയാലും ദീപാവലി ആയാലും ദഹ്യാന്തി ആയാലും എന്തിനാണ് ഈ DJ party, DJ doll കളി, എന്താ അതിന്റെ ആവശ്യം? ഇത് സ്റ്റണ്ടാണോ? ഇത് PR stunt മാത്രമാണോ? എവിടെയെങ്കിലും നമ്മുടെ വിശ്വാസങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ചെണ്ട വേണമെന്ന്, അല്ലെങ്കിൽ കോൽക്കളി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ പ്രിയങ്കരനായിട്ടുള്ള ഒരു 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 ആരാധനാമൂർത്തിയാണ് ഗണേശ ഭഗവാൻ ഉത്തരേന്ത്യക്കാർക്ക്. അവരുടെ 10-15 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണ്. അപ്പൊ സർവ്വ സ്വാഭാവികമാണ് ഈ റോട്ടിൽ കൂടെ നടക്കുക എന്നുള്ളത്. ബോംബെയിലും ഡൽഹിയിലൊക്കെ നമ്മൾ കാണുന്ന വിസർജനവുമായി ബന്ധപ്പെട്ട് അവർ പോകുന്നത്. അവർ റോട്ടിൽ ഇറങ്ങിയില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. പക്ഷെ ഇത് വേറെ രാജ്യമാണ്, സംസ്കാരമാണ്. നിങ്ങൾ ചിന്തിക്കുക, അതായത് ഇപ്പൊ പലരും പറയും, ഓ ഈ അമേരിക്ക എന്ന് പറയുന്നത് വെള്ള സായിപ്പിന്റെ നാടാണോ, ഇത് റെഡ് ഇന്ത്യൻസ് അല്ലേ അവിടെ ജീവിക്കുന്നത്, അവരല്ലായിരുന്നു ഇതിന്റെ മുൻ തലമുറക്കാർ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് തരുതപ്പാം. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, അതായത് ഒരു സായിപ്പ് നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സായിപ്പിന് നോർത്ത് ഇന്ത്യയിൽ ബീഫ് കഴിക്കുന്ന ആഗ്രഹമുണ്ട്, കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റില്ല. ചോദിച്ചപ്പോൾ അടിയിട്ടും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സായിപ്പിന് ഉമ്മ വെക്കണം അവന്റെ ഗേൾഫ്രണ്ടിനെ, പറ്റുമോ? ഇപ്പൊ പരസ്യമായി ചെയ്യാൻ സമ്മതിക്കില്ല, കാരണം നമ്മുടെ സംസ്കാരം അതാണ്. മൂന്നാമത് പറയുന്നത് സായിപ്പിന് പരസ്യമായിട്ട് നഗ്നനായിട്ട് ഓടേണ്ടി വരും ബീച്ച് കൂടെ, പറ്റുമോ? പറ്റില്ല. ഓരോ രാജ്യങ്ങൾക്കും ഓരോ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം അവിടെ കടന്നു വരുന്ന ആൾക്കാരുടെ പെരുമാറ്റം. ഇതാണ് സായിപ്പ് പറയുന്നത്. കാരണം അവിടുത്തെ നോയ്സ് പൊല്യൂഷൻ, ഈ നമ്മൾ ഇന്ത്യക്കാരെവിടെ പോകുമ്പോഴും, പിന്നെ മുഴുവൻ ആൾക്കാരല്ല പറയുന്നത്, ചുരുക്കം ആളുകൾ പോകുമ്പോൾ ആ സ്ഥലത്ത് മൂന്ന് തരം മലിനീകരണം കൊണ്ടുവരും.
പ്രധാനപ്പെട്ട മലിനീകരണം എന്ന് പറയുന്നത് വായു മലിനീകരണം. പടക്കം പൊട്ടിക്കുക, എല്ലാ ആഘോഷങ്ങൾക്കും പടക്കം പൊട്ടിച്ച് വെറുതെ ഇങ്ങനെ ഇടുക, നോയ്സ് പൊല്യൂഷൻ. രണ്ടാമത് പറയുന്നത് ഈ ചെണ്ട കൊട്ടി നോയ്സ് പൊല്യൂഷൻ ഉണ്ടാക്കുക. ചെണ്ട പിന്നെ അതിന് ചുറ്റുപാടുമായി ബന്ധപ്പെട്ട എല്ലാം കൊണ്ടുവരും. മൂന്നാമത്തെ പൊല്യൂഷൻ അല്ലെങ്കിൽ മലിനീകരണം എന്ന് പറയുന്നത് ജലമലിനീകരണം. തുപ്പിയിടുക പാൻ മസാലയും കൊണ്ട്, പിന്നെ കണ്ടോടത്തൊക്കെ മൂത്രമൊഴിക്കുക, മലമൂത്ര വിസർജനം പൊതുസ്ഥലങ്ങളിൽ ചെയ്യാൻ ഒരു മടിയില്ല. കേരളത്തിലെ പല യുവാക്കളും യുവതികളും മറ്റേ ഒരു പരിപാടി, മറ്റേ ഈ അയർലൻഡിലെ പരിപാടി നടത്തിയിട്ട് ഒരു ഹോള് എടുക്കുന്നതിന് പകരം പൊതുസ്ഥലത്ത് പരിപാടി നടത്തി സായിപ്പിന്റെ വീടിന്റെ മുമ്പിൽ പോയി മൂത്രം ഒഴിച്ച കഥയൊക്കെ ഒരുപാടുണ്ട്. തിയേറ്ററുകളിൽ കള്ളു കുടിച്ച് മൂത്രമൊഴിക്കുക, അതൊക്കെ പൊതുസ്ഥലത്ത് മൂത്രമൊഴിക്കുന്ന പരിപാടികൾ പലതുണ്ട്. ഈ എവിടെ പോയാലും മലിനീകരിക്കുക, നമ്മുടെ സംസ്കാരം കൊണ്ടുപോവുക, ലെവലേശം നമ്മുടെ സിവിക് സെൻസ് ഇല്ലാത്ത ഒരു സംസ്കാരം. കാരണം യുവാവിന്റെ ഈ ഒരു ട്വീറ്റിൽ ഒരുപാട് രോഷം, നമുക്ക് റേസിസം ഉണ്ട്. കാരണം അദ്ദേഹം പറയുകയാണ് H1B1 വിസക്കാരെ പുറത്താക്കണം, ഇവരാണ് ഈ പറയുന്ന അമേരിക്കയെ ബോംബെ ആക്കുന്ന, ഡൽഹി ആക്കുന്നത്. ശരിയാണോ? നിങ്ങൾ അതിൽ നമുക്ക് എത്രമാത്രം ശരിയുണ്ട് തെറ്റുണ്ട്? കാരണം H1B1 വിസക്കാരൊക്കെ പ്രശ്നക്കാരാണോ? അവർ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അവരൊക്കെ എന്ന് പറയുന്നത് ഹൈ സ്കിൽഡ് ജോലിക്കാരാണ്, ലക്ഷക്കണക്കിന് രൂപ ടാക്സ് അടയ്ക്കുന്നവർ, അമേരിക്കൻ ഇക്കോണമിക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. അവരങ്ങനെ ഈ പറയുന്ന യുവാവ് അവരങ്ങനെ മോശക്കാരാക്കാൻ പാടുണ്ടോ? H1B എല്ലാവരും പ്രശ്നക്കാരാണോ? ശരിയാണ്, ചുരുക്കം ചില ആളുകൾ ചില ഏരിയയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി കഴിഞ്ഞാൽ അത് ഹോൾ ഇന്ത്യക്കാർ പ്രശ്നക്കാരാണോ? ഇപ്പൊ ഈ ഒരു ട്വീറ്റിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു വന്നു. പിന്നെ അദ്ദേഹത്തിന്റെ പള്ളിയിൽ പാസ്റ്റർ അദ്ദേഹത്തെ ചർച്ചിൽ നിന്ന് പുറത്താക്കി. പാസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്, നീ ഈ ട്വീറ്റ് പിൻവലിക്കണം, ആ സമൂഹത്തോട് മാപ്പ് പറയണം. നല്ലൊരു ശ്ലാഘനീയമായിട്ടുള്ള ഒരു ആശ്രയം, ഒരു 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 തീരുമാനമാണ് ആ ചർച്ചിന്റെ ഭാഗത്ത്. കാരണം ഇത്തരത്തിലുള്ള ആളുകളെ ചില ചില സമയം ശാസിക്കേണ്ടി വരും. നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പുകാരെ നമ്മൾ അനുമോദിക്കും, കൂടെ പിടിച്ചു നിർത്തും അല്ലേ നമ്മൾ ആളുകൾ ചെയ്യുന്നത് കണ്ടില്ലേ? ആ പാസ്റ്റർ പിടിച്ചു പുറത്താക്കി. അവൻ പറഞ്ഞു, നീ ചെയ്ത് വളരെ മോശമാണ്, എല്ലാ ഇന്ത്യക്കാരും പ്രശ്നക്കാരല്ല, ശരിയാണ്, അത് കുറച്ച് ആളുകൾ അതിൽ ചെണ്ട കൊട്ടി നടന്നു എന്നും കരുതി എല്ലാ ഇന്ത്യക്കാരും പ്രശ്നക്കാരല്ല. വിവരമില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഒരു സമൂഹത്തെ അടച്ചാക്ഷേപിക്കാൻ പാടുണ്ടോ? അപ്പോൾ അദ്ദേഹത്തിന്റെ പാസ്റ്റർ അവനെ ഒരാഴ്ച പള്ളിയിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആ കമ്മ്യൂണിറ്റിന്ന് അവന്റെ ജിം മെമ്പർഷിപ്പ് ക്യാൻസൽ ആക്കിയിരിക്കുന്നു. കാരണം ആ സമൂഹം ഇടപെട്ടു. കാരണം ഒരു ഹാർമണിയിൽ ജീവിക്കുന്ന സമൂഹത്തിൽ അവൻ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് തോന്നി. ശരിയാണ്, നമ്മൾ അംഗീകരിക്കുന്ന പ്രശ്നമുണ്ട് എന്ന് തോന്നിയാൽ പോലും ആ ട്വീറ്റ് അല്പം കടന്നു പോയിരിക്കുകയാണ്. കാരണം എല്ലാ ഇന്ത്യക്കാരും അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ് അതിൽ കൂടെ. അപ്പൊ അതുകൊണ്ട് ആ സമൂഹം ഇടപെട്ടു. ഇങ്ങനെയായിരിക്കണം സമൂഹം. കാരണം തെറ്റ് കണ്ടാൽ അതിനെ കണ്ടെത്തി അതിനെ ശാസിക്കണം, തിരുത്തണം. അതാണ് വെള്ളക്കാരുടെ ജോലി. ആ വെള്ളക്കാരുടെ ഒരു നല്ലൊരു ക്വാളിറ്റി. അവർ തെറ്റ് കണ്ടാൽ അപ്പം തന്നെ അവർ വേണ്ടെന്ന് പറയും.
അപ്പോൾ ഈ ഒരു യുവാവിന്റെ ട്വീറ്റ് വൈറലായിരിക്കുക. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ സിവിക് സെൻസ്, നമ്മൾ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ ഈ സംസ്കാരം, പഠിച്ച സംസ്കാരം നമ്മൾ എന്തുകൊണ്ട് പുറം നാടുകളിലേക്ക് കൊണ്ടുപോകുന്നു? ഇപ്പൊ ഞാൻ ഹിന്ദു സഹോദരന്മാർക്കെതിരെ പറഞ്ഞതല്ല, ഇത് ചെയ്യുന്ന ഒരു ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിം ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവരുടെ അവരുടെ സംസ്കാരങ്ങൾ റോട്ടിലേക്ക് ഇറക്കാൻ താല്പര്യമാണ്. പക്ഷെ വരും ദിവസങ്ങളിൽ, ഇനി വരും കാലങ്ങളിൽ ഇതാണ് നമ്മുടെ രീതി എന്നുണ്ടെങ്കിൽ സായിപ്പ് ചിലപ്പോൾ തോക്കെടുക്കും.